ഷെടാ, ഇതെന്തോ കഷ്ടം! ഇത് ജോലി ചെയ്ത് കിട്ടുന്ന സാലറി പത്ത് ദിവസമായപ്പോൾ തന്നെ തീർന്നു. ഇത് മിക്കുള്ള സെൽഫ് എംപ്ലോയ്മെൻറ്റ് ചെയ്യുന്ന ആളുകളുടെ പ്രശ്നമാണ്. സർക്കാർ ഉദ്യോഗസ്ഥരാവട്ടെ, ഇനി ഏതെങ്കിലും പ്രൈവറ്റ് ഫാമിലി വർക്ക് ചെയ്യുന്നവരാവട്ടെ, കാശ് കയ്യിൽ നിൽക്കത്തില്ല. പത്താം തീയതി ആകുമ്പോൾ അത് തീരും. പിന്നെ കടം മേടിക്കും, അടുത്ത മാസം പത്താം തീയതിക്കകത്ത് വീണ്ടും അത് കൊടുക്കും. ഇതാണ് അവസ്ഥ. കാശ് കയ്യിരിക്കത്തില്ല. എന്താണ് കാര്യം? നമുക്കൊന്ന് കാശിനെ എങ്ങനെ മാനേജ് ചെയ്യാം, ഒരു സാലറി കിട്ടിയാൽ അതെങ്ങനെ മാനേജ് ചെയ്യാം എന്നുള്ളൊരു ടാക്റ്റിക് നമ്മൾ മനസ്സിലാക്കിയാൽ കുറേയൊക്കെ നമുക്കത് കടമില്ലാതെ നമുക്ക് ആ പൈസയിൽ നിന്നുകൊണ്ട് ജീവിച്ച് കുറേ സേവിങ്ങും ചെയ്യാനായിട്ട് സാധിക്കും. നമുക്കതിൻ്റെ കുറച്ച് ടെക്നിക്സുകളൊന്ന് നോക്കാം. നമ്മൾ കൃത്യമായി ബഡ്ജറ്റ് വേണം. നമ്മളൊരു നല്ല എ ഫോർ സൈസ് നോട്ട്ബുക്ക് മേടിക്കുക, അല്ലെങ്കിൽ ഒരു ഡയറി. നമ്മുടെ ജീവിതത്തിൽ അത്യാവശ്യ കാര്യമാണ്. അതിനകത്ത് കൃത്യമായി നമ്മുടെ വരവ് ചെലവ് കണക്കുകൾ എഴുതുക. പണ്ട് കാലത്ത് ആളുകളൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. അവരൊരുപാട് പൈസ സേവ് ചെയ്തിട്ടുമുണ്ട് ഈ ഈ ഒരു ടെക്നിക്ക് ഉപയോഗിച്ചിട്ട്. അപ്പം നമ്മൾ പ്രധാനമായിട്ടും ആ ഈ മാസം ഇരുപതാം തീയതി എന്തായാലും കറണ്ട് ബില്ല് അടയ്ക്കണമല്ലോ, അത് അതേപോലെ തന്നെ എന്തെല്ലാം ബില്ലുകൾ, നമുക്ക് ലോണ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതടയ്ക്കാനുള്ള എല്ലാം ഓരോന്നും നിങ്ങൾ എഴുതി എഴുതി വെക്കുക. പിന്നെ നിങ്ങളുടെ ഡെയിലി എക്സ്പെൻസൊക്കെ ഉണ്ടല്ലോ, പാല്, അതുപോലെ തന്നെ വെജിറ്റബിൾസൊക്കെ മേടിക്കുന്ന ഒരു മിനിമം എസ്റ്റിമേറ്റ് ഇട്ട് എഴുതുക. വീട് സാധനങ്ങൾക്ക് എന്തായാലും ഒരു രണ്ടായിരം രൂപ അല്ലെങ്കിൽ മൂവായിരം രൂപ നമ്മൾ ചിലവാക്കും. അങ്ങനെ ഓരോന്ന് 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 ഒരു മാസം നമ്മളുടെ കയ്യിൽ നിന്ന് ചിലവാകുന്ന എല്ലാ എക്സ്പെൻസും സെപ്പറേറ്റ് മാറ്റുക. ഇപ്പോൾ സപ്പോസ് നമുക്കൊരു അൻപതിനായിരം രൂപയാണ് നമുക്ക് സാലറി കിട്ടുന്നത് എന്ന് എന്ന് വെച്ചോളൂ. അപ്പം നമ്മൾ അതിൻ്റെ എക്സ്പെൻസ് എല്ലാം കണക്കൂട്ടി നോക്കുമ്പോൾ ഒരു മുപ്പതിനായിരം രൂപ ചിലവ് വരുന്നുണ്ട്. ഇരുപതിനായിരം രൂപ നമുക്ക് ബാക്കി സേവ് ചെയ്ത് മാറ്റി വയ്ക്കാൻ സാധിക്കും. പക്ഷെ നമ്മൾ ചെയ്യുന്ന അബദ്ധം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു കണക്കില്ലാത്തത് കൊണ്ട് നമ്മളൊരു കടയിൽ കയറിയാൽ നമ്മൾ കാണി കണ്ടതെല്ലാം മേടിക്കും, കാണുന്നതെല്ലാ സാധനവും മേടിച്ചങ്ങ് വെക്കുക. നമുക്കൊരു പ്ലാനില്ല. ഇപ്പം കറണ്ട് ബില്ലായാലും നമ്മൾ വിചാരിക്കണം ഈ മാസം ഒരു എസ്റ്റിമേഷൻ രണ്ടായിരം അല്ലെങ്കിൽ ആയിരത്തി അഞ്ഞൂറാണ് നമ്മൾ വരേണ്ടത്. അപ്പം നമ്മൾ നമ്മുടെ മൈൻഡിൽ ഇതുള്ളത് കൊണ്ട് നമ്മൾ കൂടെ കൂടെ ശ്രദ്ധിക്കും. കറണ്ട് അനാവശ്യമായിട്ട് ചിലവഴിക്കാൻ നമ്മൾ നോക്കത്തില്ല. നമ്മൾ മെയിനായിട്ട് എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഓഫ് ചെയ്യും, പല കാര്യങ്ങളും ചെയ്യും. അപ്പോൾ അത് നമ്മളെ ഇൻറ്റൻഷനാണ്, നമ്മൾ ഇൻറ്റൻഷനിലോട് ചെയ്യുകയാണ്. അപ്പം നമുക്ക് എത്രയാണ് വരവ് വരുന്നത്, നമുക്കതിൽ എത്ര ചിലവാകും എന്നുള്ളൊരു മുൻകരുതൽ നമ്മൾ ഉണ്ടാക്കി വയ്ക്കുക. നിങ്ങൾ ഈ മാറ്റി വെച്ച പൈസ ഉണ്ടല്ലോ, ഇപ്പോൾ സപ്പോസ് ഇരുപതിനായിരം രൂപ നിങ്ങൾക്ക് മെച്ചം വെക്കാൻ കഴിഞ്ഞു, അല്ലെങ്കിൽ പതിനായിരം രൂപ മെച്ചം വെക്കാൻ കഴിഞ്ഞു. ഇതൊരു ആറ് മാസത്തേക്ക് നിങ്ങൾ അനക്കാതെ വളരെ ശ്രദ്ധാപൂർവം ആ പൈസ നിങ്ങൾ മാറ്റിയിടുക. മാറ്റി ഒരു അക്കൗണ്ടിലോ അല്ലെങ്കിൽ മാറ്റി എവിടെയെങ്കിലും സേഫാക്കി മാറ്റി വെക്കുക. ഈ പൈസയാണ് നിങ്ങൾക്കൊരു ആറ് മാസം കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമോ, എനിക്ക് ഇത്രയും രൂപ സേവ് ചെയ്യാൻ സാധിച്ചു. അതൊരു എമർജൻസി ഫണ്ടായി മാറും. നിങ്ങൾക്കൊരാവശ്യം വന്നാൽ, ഒരു ജോലി നിങ്ങൾ മാറി വേറൊരു ജോലിയിലോട്ട് പോകേണ്ട ഒരു സമയം വന്നാൽ, ഒരു ചെറിയ ഗ്യാപ്പ് പീരീഡ് വേറൊരു ജോലി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വന്നാലും നിങ്ങളുടെ ഈ ഫണ്ട് നിങ്ങളെ സഹായിക്കും. അല്ലെങ്കിൽ പെട്ടെന്നൊരു ഹോസ്പിറ്റൽ കേസ് വന്നു, അല്ലെങ്കിൽ പെട്ടെന്നൊരു കല്യാണം വന്നു, ഒരു കുടുംബത്തിൽ ഒരു പ്രശ്നം വന്നു, ഒരു പൈസയുടെ സാമ്പത്തിക വിഷയം വന്നാൽ ഈ പൈസ നിങ്ങൾക്ക് അസറ്റാണ്. അപ്പോൾ ഇതൊരു ചെറിയ, ഒരുപാട് ഫിനാൻഷ്യൽ അഡ്വൈസർമാർ പല കാര്യവും പറയുന്നുണ്ട്. നിങ്ങൾക്ക് കിട്ടുന്ന പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളായാലും പിന്നെ പല കാര്യങ്ങളും പറയും, പല അഡ്വൈസും പറയുന്നുണ്ട്. പക്ഷെ ഞാനിതൊരു ചെറിയ തുടക്കക്കാർക്ക്, സാധാരണക്കാർക്ക് അവരുടെ ചെറിയ ഇൻകത്തിൽ നിന്നുകൊണ്ട് അവർക്ക് ചെയ്യേണ്ട ഒരു അനിവാര്യമായ കാര്യം ഇതാണ്. ആ പൈസ നിങ്ങൾ സേവ് ചെയ്ത് മാറ്റി വയ്ക്കുക ഒരു ആറ് മാസത്തേക്ക്. അത് കഴിഞ്ഞ് നിങ്ങൾ ചിന്ത മാറി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ആ പൈസ വെച്ച് നമുക്ക് എന്ത് ചെയ്യാം, എവിടെയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യണോ, അല്ലെങ്കിൽ എന്തെങ്കിലും പുതിയ കാര്യങ്ങൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണോ. ഇപ്പം നിങ്ങളുടെ കയ്യിരിക്കുന്ന പൈസ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു കാര്യം പിന്നീട് നിങ്ങൾ ചിന്തിച്ച് വളരെ ബുദ്ധിപൂർവ്വം പുതിയ തീരുമാനം എടുക്കേണ്ടതാണ്. അപ്പോൾ ഇതൊരു ഷോർട്ടായിട്ടുള്ള കാര്യമായിട്ടാണ് ഞാൻ പറയാൻ ആഗ്രഹിച്ചത്. അതുകൊണ്ട് നിങ്ങളുടെ സാലറി കിട്ടുമ്പോൾ നിങ്ങൾ ചിലവാക്കുമ്പോൾ വളരെ കൃത്യതയോടുകൂടി വളരെ ഡിസിപ്ലിനായിട്ട് നിങ്ങൾ ചിലവാക്കിയാൽ നിങ്ങൾ ദുഃഖിക്കേണ്ടി വരില്ല.